സംസ്ഥാനത്ത് കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടം. മൂന്നാർ ദേവികുളം റോഡിൽ മണ്ണിടിഞ്ഞ് ലോറിക്ക് മുകളിൽ പതിച്ച് ഒരാൾക്ക് ദാരുണാന്ത്യം. വയനാട് മക്കിമലയിലും കണ്ണൂർ ആറളം വനത്തിലും മണ്ണിടിച്ചിൽ. കോഴിക്കോട് കുറ്റ്യാടിയിൽ ശക്തമായ കാറ്റിൽ പലയിടങ്ങളിലും മരം കടപുഴകി വീണു. വയനാട് തവിഞ്ഞാൽ തലപ്പുഴ പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. ബാവലിപ്പുഴയിൽ ശക്തമായ കുത്തൊഴുക്ക് തുടരുന്നു. മഴ കനത്തതോടെ ഡാമുകളിൽ ജലനിരപ്പ് ഉയർന്നു. ബാണാസുര, പഴശ്ശി, ചുള്ളിയാർ, പൊന്മുടി, കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തും. കക്കയം ഡാമിൽ റെഡ് അലർട്ട് തുടരുകയാണ്. തൃശൂർ ചാലക്കുടി ദേശീയപാതയിലെ അടിപ്പാതയിൽ വെള്ളം കയറി. വയനാട് ജില്ലയിലെ ട്യൂഷൻ സെന്ററുകൾക്കും മതപഠന ക്ലാസുകൾക്കും സ്പെഷ്യൽ ക്ലാസുകൾക്കും ഇന്ന് അവധിയാണ്. സംസ്ഥാനത്ത് ഇന്ന് ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട്. മലയോര മേഖലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം. വിവരങ്ങളുമായി സുനിഷ അയ്യലൂർ, അഭിജിത്ത് മുഴക്കുന്ന്, രാഹുൽ സുരേഷ്, സജോ ദേവസ്യ, അർജുൻ കല്യാട്, അഖിൽ കെ, സാനിയോ മനോമി, പ്രവീൺ പുരുഷോത്തമൻ, ഇക്ബാൽ അറയ്ക്കൽ എന്നിവർ ചേരുകയാണ്. ആദ്യം അഭിജിത്തിലേക്ക് പോകാം. അഭിജിത്ത്, വയനാട്ടിൽ എന്താണ് അവസ്ഥ? മഴക്കെടുതിയുടെ പുതിയ റിപ്പോർട്ടുകളിലേക്ക് നമുക്ക് ആദ്യം കടക്കാം. മഴ വിവരങ്ങൾ പറയും.
Roshni, good morning. പുലർച്ചെ അല്പമൊന്ന് മഴ ശമിച്ചതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും ശക്തമായ മഴയാണ് വയനാട്ടിൽ അനുഭവപ്പെടുന്നത്. അതിശക്തമായ മഴ തന്നെ പെയ്യുന്നു എന്ന് പറയാം. ഇന്നലെ വളരെ കനത്ത രീതിയിലുള്ള മഴ പെയ്തതിനെ തുടർന്ന് കക്കിമലയിൽ മണ്ണിടിച്ചിലുണ്ടായതായൊരു സംശയമുണ്ടായിരുന്നു. ഒപ്പം തന്നെ തവിഞ്ഞാൽ തലപ്പുഴയിൽ അതിശക്തമായ കുത്തൊഴുക്കുണ്ടായി. അവിടെ ജനപ്രതിനിധികളൊക്കെ എത്തി ഒരു ജാഗ്രതാ നിർദ്ദേശമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വയനാടിന്റെ വിവിധ മേഖലകളിൽ ഇപ്പോഴും മഴ തുടരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ സ്പെഷ്യൽ ക്ലാസുകൾക്ക് ഒപ്പം തന്നെ മതപഠന ക്ലാസുകൾ, ട്യൂഷൻ ക്ലാസുകളൊക്കെ അവധി നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ജില്ലാ കലക്ടർ എത്തുകയും ചെയ്തിട്ടുള്ളത്. മറ്റ് മഴക്കെടുതികൾ, അത് ആ രീതിയിലുള്ള അപകടങ്ങൾ, അത്തരം കാര്യങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. പക്ഷേ ശക്തമായ കാറ്റുണ്ട് റോഷ്നി. അതിനാൽ തന്നെ ജാഗ്രത പാലിക്കാനുള്ള ഒരു നിർദ്ദേശം കൂടി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ബാണാസുര സാഗർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ന് എട്ട് മണിയോടുകൂടി സ്പിൽവേ ഷട്ടറുകൾ തുറക്കുമെന്നുള്ള കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ യാത്രയിൽ യാത്രയൊക്കെ ചെയ്യുന്നവർ പ്രത്യേകം ജാഗ്രത പുലർത്തുക. കാരണം റോഡ് സൈഡിലുള്ള മണ്ണിടിയാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ആ രീതിയിൽ മരങ്ങൾ കടപുഴകി വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായ രീതിയിലുള്ള മുന്നറിയിപ്പുകൾ അത് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അതനുസരിക്കുക, ഒരു ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. വയനാട്ടിൽ കനത്ത മഴ ഇന്ന് രാവിലെ മുതൽ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട് റോഷ്നി.
ഓക്കെ, അപ്പോൾ വയനാട്ടിലെ സ്ഥിതി അഭിജിത്ത് പറഞ്ഞു കഴിഞ്ഞു.